C P I എമ്മിന് ഇനി സമ്മേളനകാലമാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാകുന്ന ഒരു ദിവസം കൂടിയാണ്. മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ചുകളാണ് സംസ്ഥാനത്തുള്ളത്. ആ ബ്രാഞ്ചുകളിൽ ഈ മാസം സമ്മേളനങ്ങൾ നടക്കും. അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കും. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കൽ കമ്മിറ്റികളുണ്ട്. പിന്നീട് ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കും. അങ്ങനെ സമ്മേളന കാലത്തിലേക്ക് കടക്കുകയാണ്. ജനാധിപത്യപരമായ ചർച്ചകളുടെയും സംവാദങ്ങളുടെയും ഒക്കെ സമയം കൂടിയാണ് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്നത്. സമഗ്ര വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. രാജ്കുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഏതായാലും രാജ്കുമാറിലേക്ക് പോയതിനു ശേഷം മറ്റ് വിവരങ്ങളിലേക്ക് എത്താം. Rajkumar, good morning.
Manu, ഒരു വിപ്ലവ അഭിവാദ്യങ്ങളോടുകൂടി good morning.
Very very good morning Rajkumar, അഭിവാദ്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ സി പി ഐ എമ്മിന് സമ്മേളനകാലമാണ്. ചർച്ചകളുടെയും സംവാദങ്ങളുടെയും ഒക്കെ ഏറ്റവും ജനാധിപത്യപരമായ ഒരിടത്തിന്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ച് കമ്മിറ്റികൾ, ആ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കാണ് തുടക്കമാകുന്നത്. അതിനുശേഷം അടുത്ത മാസം ലോക്കൽ സമ്മേളനം, പിന്നീട് ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, അങ്ങനെ അങ്ങനെ സമ്മേളനകാലം മുന്നോട്ട് പോകും. സമഗ്രമായ വിവരങ്ങൾ.
ഇപ്പോൾ ഈ മനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, അത് ഒരു ഒരു വിപ്ലവം, അത് തോക്കിൻകുഴലിലൂടെ അല്ല വിപ്ലവം, ജനാധിപത്യത്തിലൂടെ ജനങ്ങളുടെ പാർട്ടിയായി മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് സി പി I M എന്ന് പറഞ്ഞ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. അതിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾക്ക് തുടക്കമാവുകയാണ്. ആ അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ അതൊരു ചർച്ചകൾ മാത്രമല്ല, ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ കരുത്ത് വിളിച്ചോതുന്ന സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. പ്രത്യേകിച്ച് ഈ ഇപ്പോൾ സംസ്ഥാന സമ്മേളനം കൂടി ഇക്കുറി കൊല്ലം ജില്ലയിൽ ദേശിംഗനാടിൽ വരാൻ പോകുന്നു. ഒരു ചുവ ചുവപ്പൻ കോട്ട കൂടിയാണ് കൊല്ലം ജില്ലയെന്ന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തിരഞ്ഞ് അത് തെളിയിച്ചിട്ടുണ്ട്. പാർട്ടി മെമ്പർഷിപ്പിൻ്റെ ഒരു കണക്കെടുത്താൽ പോലും മൂന്നാം സ്ഥാനത്താണ് കൊല്ലം. കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം, അങ്ങനെ കൊല്ലം തന്നെ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്തായാലും ഇന്ന് സംസ്ഥാന ഈ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ തുടക്കം കുറിക്കുന്നു. ഏതാണ്ട് ഈ പറഞ്ഞ പോലെ മുപ്പത്തിനാലായിരത്തി അധികം ബ്രാഞ്ച് കമ്മിറ്റികൾ, അതുപോലെ ഇരു രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ലോക്കൽ കമ്മിറ്റികൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങൾ നടക്കാൻ പോകുന്നു. ഇപ്പോൾ ഈ വരുന്ന ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ആ നവംബർ മാസങ്ങളിൽ ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ ഏരിയ സമ്മേളനങ്ങളിലേക്ക് അത് കടക്കും. അത് കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ കൊല്ലം ഈ ജില്ലാ സമ്മേളനങ്ങൾ നടക്കും. കൊല്ലം ജില്ലയിൽ തന്നെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികൾ കൊട്ടിയത്ത് വെച്ചാണ് സമ്മേളനം ചേരുക. ഏപ്രിൽ മാസത്തോടുകൂടി ഈ സംസ്ഥാന ഇതിൽ ക്ഷമിക്കണം ജനുവരി ഫെബ്രുവരി കൂടി ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കും. പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ചായിരിക്കും ഇക്കുറി നടക്കുക. എന്തായാലും ആ നിലവിൽ പാർട്ടി കഴിഞ്ഞ കൊച്ചിയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ എടുത്തിരിക്കുന്ന രേഖകൾ, അതിൻ്റെ പാർട്ടിയുടെ നയങ്ങൾ, അത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ ചർച്ചകൾ ഉൾപ്പെടെ ഒരു ഉൾപാർട്ടി ജനാധിപത്യം വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ കരുത്ത് തെളിയിക്കുന്ന ഒരു സമ്മേളനമായി ഈ വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ അത് തെളിയിക്കും. അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിൻ്റെ ഇപ്പോൾ തന്നെ ഇത് കൊല്ലം ജില്ലയിൽ ആദ്യഘട്ടത്തിൽ സംസ്ഥാന സമ്മേളനം കൊല്ലം ജില്ലയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും എല്ലാം പൂർത്തീകരിച്ച് ജില്ലാ സമ്മേളനം പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനത്തിന് ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനാണ് ഇതിൽ കഴിഞ്ഞ ദിവസമൊക്കെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്തത്. അതിൻ്റെ ഒരു ആവേശത്തിമിർപ്പിലാണ് കൊല്ലം ജില്ല. പ്രത്യേകിച്ച് അത് കേരളം ഒട്ടാകെ തന്നെ കൊല്ലത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൊല്ലത്തുകാരനായ എനിക്കുമുണ്ട്. എന്തായാലും ഇനി ഇനി നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം, ഇതിൽ വർഗീയത ആളിക്കത്തിക്കുന്ന ഒരു കാലഘട്ടം, ജാതീയതയും മതവും എല്ലാം ആളിക്കത്തിക്കുന്നു. ഒരു മനുഷ്യന് യാതൊരു വിലയുമില്ലാത്ത ഒരു സാഹചര്യം, ജാതിക്കോമരങ്ങളും മതക്കോമരങ്ങളും ഉറഞ്ഞു തുള്ളുന്ന ഒരു കാലം. ആ കാലത്ത് തന്നെയാണ് ഒരു ജനാധിപത്യ പ്രക്രിയ, ജനങ്ങൾക്കാണ് അധികാരം നൽകേണ്ടുന്നത്. ഈ അത് ജനകീയ ആസൂത്രണം തുടങ്ങിയ മഹത്ത് ആ പദ്ധതികൾ മുഴുവനും ആവിഷ്കരിച്ച ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ ആ ഒരു വിപ്ലവ മണ്ണിൽ ഇക്കുറി ഈ സമ്മേളനങ്ങൾ നടക്കുന്നത് ഏറെ ശ്രദ്ധേയമാകും. നിലവിലുള്ള ഒരുപാട് പാർട്ടി പരിപാടികൾക്ക് ഈ സമ്മേളനം രൂപം നൽകും. വരാൻ പോകുന്ന അടുത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പിലെങ്കിലും ഇന്ത്യ ഇന്ത്യയിൽ ആ ഒരു മതേതര മുന്നണി ഭരിക്കണം, ഒരു മതേതര പാർട്ടി ഈ രൂപം, അതായത് ആ ഒരു മുന്നണിയിലേക്ക് ഒരു ഭരണം വരണം, അത് സി പി എം എന്നുള്ള പ്രസ്ഥാനം അതിന് നേതൃത്വം നൽകണം എന്ന് പറയുന്ന വലിയ ഒരു ആശയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സോഷ്യലിസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇപ്പോൾ ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നിലവിൽ അങ്ങനെ ഒന്നും ഇല്ല എന്ന് തന്നെ പാർട്ടി നേതൃത്വം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അതിനിടയിൽ ആ സാധാരണക്കാർക്ക് ഒരു ഇടതുപക്ഷ മനസ്സോടുകൂടി ഇടതുപക്ഷ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടൊരു ബദൽ ആ രേഖ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഏതൊരു കാര്യങ്ങളാണെങ്കിലും നിലവിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഒരു സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് ഇത് കടക്കുമ്പോൾ ഉറപ്പായും ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുഴുവൻ നല്ല നിലയിലുള്ള ചർച്ചകൾ നടത്തി ആ പാർട്ടി നിലവിലുള്ള തെറ്റുതിരുത്തൽ രേഖകൾ വരെ മുന്നോട്ട് വെച്ചുകൊണ്ട് ശക്തമായ ഒരു പാർട്ടിയായി, ജനങ്ങളുടെ പാർട്ടിയായി മാറുമെന്ന് അത് പ്രഖ്യാപിക്കും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംസ്ഥാന secretary M V Govindan master തന്നെ ഇവിടെ ഈ പട്ടാഴി വടക്കേക്കരയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, സി പി ഐ എം എന്ന് പറഞ്ഞ പ്രസ്ഥാനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അതിലെ പാർട്ടി പ്രവർത്തകർ മാറണം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും സഹായിക്കുന്നവരായി മാറണം. പാർട്ടി ഓഫീസുകൾ വരെ മറ്റുള്ളവർക്ക് കൂടി കരുതലാകുന്ന ഒരു പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ പാർട്ടി ഓഫീസായി അത് മാറണം. ആ നിലയിലേക്ക് പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തണം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. ആ ഒരു ആഹ്വാനം ഏറ്റുകൊടുത്ത് ഏറ്റെടുത്തുകൊണ്ടായിരിക്കും ആ കൊല്ലം ജില്ല ഇക്കുറി ഇതിനെല്ലാം കടക്കുക. സംസ്ഥാനത്തൊട്ടാകെ ഇതൊരു പുതിയ ആശയമായി പടരുകയും ചെയ്യുന്നുണ്ട്. മനു.
തീർച്ചയായും Rajkumar, thank you thank you very much. ഇത്രയും സംസാരിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന്.